വിശുദ്ധ നഗരിയായ മക്കയിൽ ഇന്ന് അപൂർവ ജ്യോതിശാസ്ത്ര പ്രതിഭാസം ദൃശ്യമാകും. മസ്ജിദുൽ ഹറമിലെ വിശുദ്ധ കഅബയ്ക്ക് മുകളിൽ സൂര്യൻ നേർരേഖയിൽ വരുന്ന സൗരസനിത് അല്ലെങ്കിൽ പൂജ്യം നിഴൽ എന്ന പ്രതിഭാസമാണ് ഇന്ന് സംഭവിക്കുന്നത്. മക്ക സമയം കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തേഴിന് സൂര്യൻ ഏകദേശം എൺപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ഉയരക്കോണിൽ സ്ഥിതി ചെയ്യും. ഇത് കഅബയ്ക്കും ചുറ്റുമുള്ള ലംബഘടനകൾക്കും ദൃശ്യമായ നിഴലുകൾ വീഴ്ത്താൻ കാരണമാകും. സൂര്യരശ്മികൾ ഭൂമിയിലെ ഒരു ബിന്ദുവിൽ ലംബമായി പതിക്കുന്ന അപൂർവ നിമിഷം ഇത് സൃഷ്ടിക്കുന്നു. ഈ സമയത്ത് കഅബയുടെ നിഴൽ അപ്രത്യക്ഷമാകും. ചുറ്റുമുള്ള ലംബവസ്തുക്കൾക്ക് നിഴലുകൾ വീഴുകയും ചെയ്യില്ല. സൂര്യൻ കർക്കടക ഗ്രഹത്തിൽ നിന്ന് തെക്കോട്ട് നീങ്ങുകയും മക്കയുടെ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് നാല് ഡിഗ്രി വടക്കൻ അക്ഷാംശം കടന്നുപോവുകയും ചെയ്യുമ്പോഴാണ് ഈ ആകാശ പ്രതിഭാസം സംഭവിക്കുന്നതെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചരിവ് കാരണം വർഷം മുഴുവനും സൂര്യൻ ആകാശത്ത് ദൃശ്യമായി സഞ്ചരിക്കുന്നതിനാൽ സാധാരണയായി മെയ് അവസാനത്തിലും ജൂലൈ മധ്യത്തിലുമായി വർഷത്തിൽ രണ്ടു തവണ ഇത് സംഭവിക്കാറുണ്ട്. കുറച്ചു സമയത്തേക്ക് സൂര്യപ്രകാശം കഅബയിൽ ലംബമായി പതിക്കുകയും ശക്തമായൊരു ദൃശ്യപരവും മതപരവുമായ അനുഭവം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് ജിദ്ദ ജ്യോതിശാസ്ത്ര സൊസൈറ്റിയുടെ പ്രസിഡന്റ് എഞ്ചിനീയർ മജീദ് അബൂ സഹ്റ പറഞ്ഞു. ദൃശ്യവിസ്മയത്തിനപ്പുറം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ആധുനിക ഉപകരണങ്ങളില്ലാതെ തന്നെ മക്കയിലേക്കുള്ള പ്രാർത്ഥനയുടെ ദിശ, അതായത് ഖിബ്ല നിർണ്ണയിക്കുന്നതിനുള്ള പരമ്പരാഗത മാർഗം കൂടിയാണ് ഇത്. ഉച്ചസ്ഥായിയിൽ സൂര്യനെ അഭിമുഖീകരിക്കുന്നതിന് വിശുദ്ധ നഗരത്തെക്കുറിച്ച് കൃത്യമായ ഒരു സൂചന നൽകുകയും ചെയ്യുന്നുണ്ട് ഇത്. അന്തരീക്ഷ അപവർത്തനം, പ്രത്യേകിച്ച് പ്രകാശം ഉച്ചസ്ഥിതിയിലാകുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഇന്നത്തെ സൂര്യൻ്റെ സ്ഥാനം വിലപ്പെട്ടൊരു അവസരം നൽകുന്നുണ്ട്.